ഒരിക്കൽ ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ മക്കയിലെ ഇരുട്ടുള്ളൊരു കറുത്ത രാത്രിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിന്റെ വാതിലിന് ആരോ വന്നു മുട്ടി. പേടിച്ചരണ്ട് നിൽക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഭാര്യ ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, റസൂലേ, നിങ്ങൾ ആ വാതിലൊന്ന് തുറക്കൂ, ആരാന്നറിയാം. വാതിൽ തുറന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്ഭുതത്തോടെ കാണുന്നത് ഒരല്പ വസ്ത്രം കൊണ്ട് ഔറത്ത് മാത്രം മറച്ച് ശരീരമാസകലം വേർപ്പിൽ കുളിച്ച് കറുത്ത ശരീരവും കറുത്ത ചുരുളമുടിയുമുള്ള ഒരു നീഗ്രോ വംശജൻ. അത്ഭുതത്തോടെ അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, ആരാ സഹോദരാ നീ? ആ മനുഷ്യൻ റസൂലിന്റെ മുൻപിലേക്ക് കയറി നിന്നിട്ട് പറഞ്ഞു, അന ബിലാൽ ഇബ്നു റബാഹ, ഞാൻ റബാഹയുടെ മകൻ ബിലാലാണ് നബിയെ. വീണ്ടും ചോദിച്ചു, ബിലാൽ താങ്കൾ ആരാ? എനിക്കങ്ങേ മനസ്സിലായിട്ടില്ല. കണ്ണുനീരോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, പ്രവാചകരെ, മക്കയിലെ പണക്കാരനായ ഉമയ്യത്തിന്റെ, അങ്ങയുടെ ശത്രു ഉമയ്യത്തിന്റെ കൊല്ലപ്പണി ആലയിലെ ഒരു വില കുറഞ്ഞ അടിമയാണ് ഞാൻ. കേട്ട സെക്കൻഡിൽ വീണ്ടും ചോദിച്ചു, അല്ല ബിലാൽ, താങ്കൾ എന്തിനാ ഈ രാത്രി എന്നെ തേടി വന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപിലേക്ക് വന്ന് പതുക്കെ റസൂലുള്ളാന്റെ കൈ അങ്ങനെ തൊട്ടിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുകയും എല്ലാവരോടും ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറുകയും ചെയ്യുന്നവനാ താങ്കൾ എന്ന് കേട്ടപ്പോ എനിക്ക് അങ്ങയൊന്ന് കാണണമെന്ന് തോന്നി, അങ്ങനെ വന്നതാ റസൂലേ. സന്തോഷത്തോടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നെഞ്ചിലേക്ക് അണച്ചുകൂട്ടി കെട്ടിപ്പിടിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ പിടുത്തത്തിൽ നിന്നും ബിലാൽ റളിയല്ലാഹു അൻഹു കൊതറി മാറി. റസൂലുള്ള അത്ഭുതത്തോട് ചോദിച്ചു, എന്തേ ബിലാൽ, ഞാൻ പിടിച്ച എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? ഞാൻ തൊട്ടത് എനിക്ക് ഇഷ്ടായില്ലേ ബിലാൽ? കണ്ണുനീരോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല റസൂലേ, എന്നെ കാണുമ്പോഴേക്കും കുട്ടികൾ കരിങ്കല്ലുകൊണ്ട് എറിയാറാ പതിവ്, എന്റെ നിറം. എന്നെ കാണുമ്പോഴേക്കും പെൺകുട്ടികൾ കാർക്കിച്ചു തുപ്പാറാ പതിവ്, എന്റെ നിറം. എന്റെ യജമാനൻ ഉമയ്യത്ത് പോലും ഇരുമ്പ് ദണ്ടുകൊണ്ട് എന്റെ മുതുക്കത്ത് തല്ലി ആ വ്രണപ്പെട്ട എന്റെ മുതുക് കണ്ട് ചിരിക്കാറാണ് പതിവ്. ഇങ്ങനെ എല്ലാവരും എന്നെ ദ്രോഹിക്കുമ്പോ, എന്റെ നിറം കൊണ്ടും എന്റെ മുടി കൊണ്ടും അവരെന്നെ കളിയാക്കുമ്പോ, ഒരു ബന്ധവുമില്ലാത്ത താങ്കൾ എന്നെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചപ്പോ എനിക്കെന്റെ ഉമ്മയെ ഓർമ്മ വന്നു റസൂലേ. എന്റെ ഉമ്മയല്ലാത്തൊരാളും എന്നെ ഇതുപോലെ കെട്ടിപ്പിടിച്ചിട്ടില്ല. കണ്ണുനീരോടെ വിതുമ്പിക്കരയുന്ന ബിലാൽ റളിയല്ലാഹുവിനെ വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ നെഞ്ചിലേക്ക് അണച്ചുകൂട്ടി കെട്ടിപ്പിടിച്ചൊരു കവിളത്തുമ്മ കൊടുക്കുമ്പോ പൊട്ടിക്കരഞ്ഞിരുട്ടത്തോടുന്ന ബിലാൽ റളിയല്ലാഹുവിനെ നോക്കി പ്രവാചകനും ഖദീജ ബീവിയും പൊട്ടിക്കരഞ്ഞു. ഇതായിരുന്നു ഇസ്ലാം.
ഇതായിരുന്നു അള്ളാന്റെ ഹബീബ് സ്നേഹം. ഇതായിരുന്നു റസൂലുള്ള കാണിച്ചു കൊടുത്ത പരിഗണന. ആ പരിഗണനയിൽ നിന്ന് ഇന്ന് നമ്മൾ എവിടെ എത്തി? മുഖത്തോട് മുഖം നോക്കാൻ മടി, പറഞ്ഞ സ്ഥലം മടക്കാൻ മടി. ഓരോരുത്തരുടെയും കുടുംബത്തിന്റെയും പണത്തിന്റെയും അളവുകോല് നോക്കി തമ്മിൽ ലോക്യം കൂടാനും അല്ലെങ്കിൽ വേർതിരിവ് കാണിക്കാനും നമ്മൾ ആവേശത്തോടെ മുന്നിട്ടിറങ്ങി. എത്ര പേരാ പൊരുത്തമില്ലാതെ മരിക്കുന്നത്? എത്ര ആളുകളാ മനസ്സ് വേദനിപ്പിച്ച് ജീവിക്കുന്നത്? എത്ര ആളുകളാ മനസ്സിൽ സങ്കടങ്ങളുമായി പടച്ചോന്റെ അടുത്തേക്ക് പോകുന്നത്? പൊരുത്തം വാങ്ങാതെയും പൊരുത്തപ്പെടിക്കാതെയും പടച്ചോന്റെ മണ്ണ് കിടക്കുന്ന പതിനായിരങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹം എന്താണെന്നറിയോ? ദുനിയാവിൽ ചെയ്തു പോയത് ഒന്ന് പൊരുത്തപ്പെടിക്കാൻ ഒരവസരം കൂടി ഈ ലോകത്തേക്ക് പടച്ചോൻ നമുക്ക് തന്നിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരാ ഇന്ന് കബർ കിടക്കുന്ന ഭൂരിപക്ഷം ആളുകളും. ഓരോ കബറിന്റെ ഉള്ളിൽ നിന്നും ചെയ്തു പോയ പാപത്തിന്റെ കരച്ചിലെങ്ങാനും നിങ്ങൾ കേട്ടിരുന്നെങ്കിൽ മനുഷ്യരെ, ആയുസ്സിലൊരിക്കൽ പോലും ഒരു കബറിന്റെ അരികിലൂടെ പോലും നിങ്ങൾ പോവില്ലായിരുന്നു എന്ന് കണ്ണുനീരോടെ പറഞ്ഞ ലോകത്തെ പ്രവാചകൻ ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തൊരു കാര്യമുണ്ട്. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹനെ ഭയക്കുന്നുണ്ടെങ്കിൽ, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി, നാളെ റബ്ബിന്റെ ചോദ്യമുള്ളൊരു ദിവസത്തെ പറ്റി നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ, വല്ലർഹാം, നിങ്ങളെ കുടുംബത്തെ നിങ്ങൾ കാക്കണം, കുടുംബത്തെ നിങ്ങൾ അള്ളാന്റെ സ്വർഗത്തിലെത്തിക്കണം. വിശുദ്ധ ഖുർആൻ കൊടുത്തതുപോലെ ഒരു മാതൃക ലോകത്തൊരു മതവും തന്റെ അനുയായികൾക്ക് കൊടുത്തിട്ടില്ല. നമ്മൾ പറയാറുണ്ട്, സന്യാസമാണ്, അതല്ലെങ്കിൽ സ്ത്രീകളെ വിവാഹം കഴിക്കാതെ ബ്രഹ്മചര്യമാണ് ദൈവതൃപ്തി എന്ന് പഠിപ്പിക്കുന്ന ഇതര മതങ്ങളും, വിവാഹം പോലും കഴിക്കാതെ ദൈവത്തിന്റെ മണവാട്ടിയാക്കുന്ന ക്രൈസ്തവ പുരോഹിതന്മാർക്ക് മുൻപിലും ആർജവത്തോടെ നമുക്ക് പറയാൻ പറ്റും, കുടുംബ ജീവിതമാണ് മനുഷ്യന്റെ സമാധാനം, കുടുംബ ബന്ധമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ സമാധാനം. ആ ബന്ധം പടച്ച റബ്ബ് തന്നിട്ടുണ്ടെങ്കിൽ ഏത് ബന്ധങ്ങളെക്കുറിച്ചും അള്ളാഹു നമ്മളോട് ചോദിക്കും. നമ്മളൊരു മകനായാലും ശരി, നമ്മളൊരു വാപ്പയായാലും ശരി, നമ്മളൊരു സഹോദരനായാലും ശരി, നമ്മളൊരു ഭർത്താവാണെങ്കിലും ശരി, നമ്മൾ ഭാര്യയാവട്ടെ, പെങ്ങളാവട്ടെ, മകളാവട്ടെ, അള്ളാഹു നമുക്ക് തന്ന ഏതേത് സ്ഥാനങ്ങളെക്കുറിച്ചും നമ്മൾ അള്ളാഹുവിനോട് കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് അള്ളാഹു തന്ന ഏത് ബന്ധങ്ങളെയും നമുക്ക് മനോഹരമാക്കാൻ സാധിക്കേണ്ടതുണ്ട്. ആ ബന്ധങ്ങളെപ്പറ്റി റബ്ബ് ചോദിക്കുമെന്ന ഭയപ്പാടോടുകൂടി നമ്മൾ ആ സ്വഭാവത്തോടെ പെരുമാറാൻ പറ്റണം. നമ്മളൊക്കെ പറയാറുണ്ട്, ഓരോരുത്തരും മരണപ്പെടുമ്പോ മയ്യത്ത് നമസ്കരിക്കാൻ ഉള്ളാള് പള്ളിയിലും മാംഗ്ലൂർ പള്ളിയിലും ആളുകൾ നിറയും. തോളിലെടുക്കുന്ന മയ്യത്ത് ആറടി മണ്ണ് കൊണ്ടുവച്ച് തസ്ബീത്ത് ചൊല്ലിപ്പോരുമ്പോ ആ മണ്ണിന്റെ അടിയിൽ മനസ്സമാധാനത്തോടെ കിടക്കണേ. ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ ജീവിക്കണം.
ഒരാളെ കണ്ണും നിറയിപ്പിക്കാതെ ജീവിക്കണം, ഒരാളൊരു ഉറുപ്പയും കട്ടെടുക്കാതെ ജീവിക്കണം. അതല്ലാതെ കുടുംബത്തിൽ വാശിയും ഈഗോയും കാണിച്ച് ഉള്ള ദേഷ്യവും വാശിയും പ്രകടിപ്പിച്ച് അവസാനം നന്നാവാതെ മണ്ണിന്റെ അടിക്ക് പോയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പടച്ചോന്റെ അടുത്തൊരു രക്ഷയും കിട്ടൂല. എത്ര നമസ്കരിച്ചവരാണെങ്കിലും എത്ര നോമ്പ് പറ്റവരാണെങ്കിലും ബന്ധങ്ങൾ അള്ള ചോദിക്കും, നിന്റെ ഹലാലായ ബന്ധം, ഹറാമായ ബന്ധം നിനക്ക് സംഭവിച്ചിട്ടുണ്ടോ? അതിന്റെ പാപം നീ ഏറ്റെടുക്കേണ്ടി വരും. ഹലാലായ ബന്ധത്തിൽ നിനക്ക് വിള്ളൽ സംഭവിച്ചോ? നീ ഒന്ന് ക്ഷമിച്ചോ? നീ ഒന്ന് സഹിച്ചോ? നീ ഒന്ന് പൊരുത്തപ്പെട്ടോ? ഭൂമിയോളം നീ സഹിച്ചോ? എന്നിട്ടും നിനക്ക് ആ ബന്ധത്തെ നന്നാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ വേറും വാശിയും വെച്ച് മരിച്ചുപോയ നിന്റെ ഒരമലും അള്ളാന്റെ അടുത്ത് സ്വീകരിക്കപ്പെടൂല. അള്ളാഹ്ക്ക് വേണ്ട നിന്റെ അമല് എന്നാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നത്. ഇസ്ലാമിക ലോകത്തൊരു ചരിത്രമുണ്ട്. മദീന പള്ളിയിൽ നിന്നും ഒരു ഖുതുബ കഴിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തേക്കിറങ്ങുക. ഉടനെ സഹാബാക്കളിൽ ചിലർ ചോദിച്ചു, റസൂലേ, ഒരാൾക്ക് നോമ്പ് കടമുണ്ടെന്ന് കരുതുക, ആ നോമ്പ് പൂർത്തീകരിക്കാതെ അദ്ദേഹം മരണപ്പെട്ടു. ആ നോമ്പിന്റെ പാപം ആ വ്യക്തിക്ക് കബറിലേക്ക് കിട്ടാതിരിക്കാൻ അയാൾക്ക് എന്ത് ചെയ്തു കൊടുക്കണം? തിരുദൂതൻ പുഞ്ചിരിയോടെ പറഞ്ഞു, നിങ്ങൾ ഫിദിയ കൊടുക്കണം, പകരം ഒരാളെ നിങ്ങൾ നോമ്പ് തുറപ്പിക്കണം. ഉടനെ മറ്റൊരു സഹാബി ചോദിച്ചു, റസൂലേ, എന്റെ ഉമ്മ നേർച്ച ചെയ്തു, ആ നേർച്ച പൂർത്തീകരിക്കാൻ പറ്റാതെ ആ ഉമ്മ മരണപ്പെട്ടു. നേർച്ച കൊടുക്കാൻ ഉമ്മ പറഞ്ഞിരുന്നു, പക്ഷെ നേർച്ച കൊടുത്തത് വീട്ടിയിട്ടില്ല. എന്റെ ഉമ്മാക്ക് ആ കബറിൽ അതൊരു കുറ്റമായിട്ടും പാപമായിട്ടും പടച്ചോന്റെ അടുത്ത് ബാധിക്കാതിരിക്കാൻ എന്റെ ഉമ്മക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു കൊടുക്കണം? ഹബീബായ നബിത്തങ്ങൾ തിരിച്ചു പറഞ്ഞു, ഒന്നുകിൽ 10 സാധുക്കൾക്ക് നീ ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ 10 സാധുക്കൾക്ക് നീ വസ്ത്രം കൊടുക്കണം, അല്ലെങ്കിൽ 3 ദിവസം നീ നോമ്പനുഷ്ഠിക്കണം. ഇതിനെന്നെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഒരടിമയെ നീ മോചിപ്പിക്കണം. എന്നാൽ നേർച്ച ചെയ്തത് വീട്ടാൻ പറ്റാതെ മരിച്ചോയാലും ആ പാപം പടച്ചോൻ എനിക്ക് പുറത്തുതരും. ഉടനെ മറ്റൊരു സ്വഹാബി ചോദിച്ചു, റസൂലേ, എന്റെ മാതാപിതാക്കള് കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഈഗോയും വാശിയും മനസ്സിൽ വെച്ച് മുഖത്തോട് മുഖം നോക്കാതെ ഉള്ള കിബിറും കാണിച്ച് മരിച്ചു പോയതാ. ഇടക്ക് നന്നാക്കാനും കുടുംബത്തിൽ യോജിപ്പുണ്ടാക്കാനും പലരും ശ്രമിച്ചു, നന്നായില്ല. അവസാനം ആ വാശിയും ഈഗോയും മനസ്സിൽ വെച്ച് മരിച്ചോ എന്റെ വാപ്പാക്കും ഉമ്മാക്കും ആ കബറിൽ ഒരു സമാധാനം കിട്ടാൻ അവർക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു കൊടുക്കണം? മുഴുവൻ സഹാബാക്കളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോ മദീന മിമ്പറിൽ വെച്ച് കണ്ണുനീരോടെ തിരുദൂതൻ തലയാട്ടിയിട്ട് പറഞ്ഞു, എന്തേ പറഞ്ഞത്? നിങ്ങൾ വാപ്പാന്റെ പേരിൽ ഒരു പള്ളി ഉണ്ടാക്കി കൊടുത്താൽ മതി എന്നല്ല, നിങ്ങൾ ഉമ്മാന്റെ പേരിൽ ഒരു 100 ആക്ക് അരി യത്തീംഖാനക്ക് കൊടുത്താൽ മതി എന്നല്ല, നിങ്ങൾ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് ഒരു 100 ഹജ്ജ് ചെയ്യണം എന്നല്ല. ലാ യമീന ഫീ ഖതീഅത്ത് റഹ്മിൻ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ. ലാ യമീന, ഒരു ഫിദിയയില്ല, ഫീ റഹിമിൻ, കുടുംബ ബന്ധം മുറിച്ച് അലോഗ്യപ്പെട്ട മനസ്സും വാശി കാണിക്കുന്ന ഹൃദയവുമായി അള്ളാന്റെ അരികിലേക്ക് തിരിച്ചു പോയവർക്ക് ഈ ലോകത്ത് വെച്ച് നിങ്ങൾ എന്ത് ചെയ്തു കൊടുത്താലും ലാ യമീന ഫീ ഖതീഅത്തു റഹ്മിൻ, കുടുംബ ബന്ധം മുറിച്ച വ്യക്തികൾക്ക് ഒരു ഫിദിയയുമില്ല, ഒരു ഫിദിയയും കിട്ടില്ല. എന്ത് ചെയ്തു കൊടുത്താലും അവരുടെ ആ പാപം നീങ്ങിപ്പോകുന്നില്ല. ആ കുടുംബ ബന്ധത്തെപ്പറ്റി അള്ളാഹുവിന്റെ ചോദ്യത്തിന്റെ മുൻപിൽ അവർക്കുത്തരം കിട്ടണമെങ്കിൽ, അവരുടെ നമസ്കാരം പടച്ചോൻ പരിഗണിക്കണമെങ്കിൽ, അവരെ നോമ്പല്ല പരിഗണിക്കണമെങ്കിൽ, അവരുടെ ഇബാദത്തിന്റെ കൂലി അള്ളാഹ് അവർക്ക് കൊടുക്കണമെങ്കിൽ ആദ്യം റബ്ബ് പറയും, നീ കാരണം വേദനിച്ച മനസ്സുകളുണ്ടവിടെ, നീ കാരണം കണ്ണു നിറഞ്ഞ കണ്ണുകളുണ്ടവിടെ, നീ കാരണം നെഞ്ചു പൊട്ടി ജീവിച്ചിര നൂറുകണക്കിന് മനുഷ്യരുണ്ടവിടെ. ഓരോരുത്തരുടെ കൽബിലുമുള്ള വേദനയും നിന്റെ നാവ് കൊണ്ടും പെരുമാറ്റം കൊണ്ടും ആ മനസ്സിലുണ്ടാക്കിയ മുറിവും പൊരുത്തമായിട്ടും സങ്കടങ്ങൾ നീക്കിയിട്ടും നിനക്കത് പരിഹരിക്കാൻ പറ്റാത്ത കാലത്തോളം നിന്റെ നിസ്കാരമോ നിന്റെ നോമ്പോ നിന്റെ ഇബാദത്തുകളോ ലൻ യുഖ്ബലുല്ലാഹ്, പടച്ചോന്റെ അടുത്തേക്കെത്തില്ല, അള്ളാഹ്ക്ക് വേണ്ട എന്ന് പടച്ചോൻ അവനോട് പറയും. ആ വാക്ക് കേട്ടിട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് പൊട്ടിക്കരഞ്ഞു ചോദിച്ചത്, അള്ളാഹുവിന്റെ തിരുദൂതരെ, നാളെ റബ്ബിന്റെ മഹ്ശറയിൽ ചെല്ലുമ്പോ പടച്ച റബ്ബിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ എന്തുത്തരമാണ് റസൂലേ എന്ന് ചോദിച്ചപ്പം ഉമർ ഇബ്നുൽ ഖത്താബിന്റെ തോളത്ത് തട്ടിയിട്ട് റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു, ഉമറേ, അള്ളാന്റെ മഹ്ശറയിൽ ഞാൻ മുഹമ്മദും നീ ഉമറുമായിരിക്കും. പരിഗണനയും പദവിയും അള്ളാഹുവിന്റെ ദുനിയാവിലേയുള്ളൂ. ഒറ്റക്കൊറ്റക്ക് വിചാരണ കൂട്ടുന്ന അള്ളാഹുവിന്റെ ഹശർ എന്ന മൈതാനിയിൽ പടച്ച റബ്ബ് എന്നെ വിചാരണക്ക് വിളിക്കുമ്പോ എന്റെ വാക്കുകൊണ്ട് മുറിഞ്ഞ മനസ്സിന്റെ ഉടമകൾ മറുഭാഗത്തുണ്ട് എങ്കിൽ എനിക്ക് അള്ളാഹുവിന്റെ മുൻപിൽ തലകുനിക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഖുർആൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ നന്നാക്കണം, നിങ്ങളുടെ ബന്ധങ്ങളെ നിങ്ങൾ നന്നാക്കണം. ഇന്ന് ആലോചിച്ചു നോക്കൂ, ഒരു മകനെന്ന നിലക്ക് നമ്മളൊന്ന് സ്വയം വിലയിരുത്തി നോക്കൂ. ഒരു മകനെന്ന നിലക്ക് നമ്മൾ അള്ളാന്റെ ചോദ്യത്തിൽ രക്ഷപ്പെടുവോ? കാരണം ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് കണ്ണീരില. 5ഉം 6ഉം മക്കളെ നോക്കാൻ ഒരു ഉമ്മാക്കും വാപ്പാക്കോ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഇന്ന് ഒരു ഉമ്മനെ നോക്കാൻ 5 മക്കൾക്കും കൂടി പറ്റണില്ല, ഒരു വാപ്പനെ നോക്കാൻ മക്കൾക്ക് പറ്റണില്ല. 4 ചുമരുകൾക്കുള്ളിൽ നെഞ്ചുപൊട്ടി ജീവിക്കുന്ന നൂറുകണക്കിന് മാതാപിതാക്കൾ ഇന്ന് പല കുടുംബത്തിലുണ്ട്. അതുകൊണ്ട് ആ കവി റഫീഖ് അഹമ്മദ് പാടിയൊരു പാട്ടുണ്ട്, തൊട്ടിലാട്ടുന്ന കൈകൾ തൊട്ട കാലം മറന്നു ഞാൻ, ഒട്ടിയ വയറിന്റെ വേദന കേട്ട കാലം മറന്നു ഞാൻ. എത്രയെത്ര രാത്രികളിലാ ഉറക്കമുപേക്ഷിച്ചുകൊണ്ടൊരു ഉമ്മ കുഞ്ഞിനു വേണ്ടി താരാട്ട് പാടിയത്. എത്രയെത്ര വേദനകളും സങ്കടങ്ങളുമാ ഒരു ഉമ്മ ആ ഉമ്മയുടെ ജീവിതകാലത്ത് അനുഭവിച്ചത് മലമൂത്ര വിസർജനം നടത്തി ആ നനവിൽ കിടന്ന കുഞ്ഞിനെ മാറ്റിക്കടത്തി അവസാനം തോളിലിട്ട് ഒരുമ്മയുടെ തോളായിരുന്നു, ഒരുമ്മയുടെ മാറായിരുന്നു ഓരോ മക്കളുടെയും കൊട്ടാരം. ഒരു വാപ്പാന്റെ ചുമലായിരുന്നു ഓരോ മക്കളുടെയും കൊട്ടാരം. 1000 തവണ ഏങ്ങി ഏങ്ങി കരഞ്ഞിട്ടും അണച്ചു കൂട്ടിപ്പിടിച്ച് ഹസ്ബി റബ്ബി സല്ലല്ലാ മകന്റെ ചെവികളിലേക്ക് റബ്ബിനെ കുറിച്ചുള്ള വാക്കുകൾ ഓതിക്കൊടുത്ത് ഓരോ സെക്കൻഡും മക്കൾക്കായി ജീവിച്ചിരുന്ന വാപ്പ, ഈ ഭൂമിക്ക് താഴെ എന്റെ മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്നാലോചിച്ച് വെപ്രാളപ്പെട്ടിരുന്നൊരു വാപ്പ, പോക്കറ്റ് നിറയെ പണമുണ്ടെങ്കിലും ആ പണം കൊണ്ട് സ്വന്തമായിട്ട് സ്വപ്നം കാണാത്ത വാപ്പ, മക്കൾക്ക് വേണ്ടി സ്വന്തം നെഞ്ചിന്റെ ഉള്ളിൽ നിന്നും അമൃതായി ചുരത്തുന്ന പാല് മകന്റെ വായകളിലേക്ക് കൊടുക്കുമ്പോ ആനന്ദം കൊണ്ട് കരഞ്ഞിരുന്നൊരുമ്മ, ആ ഉമ്മയെ കാണാൻ നമ്മൾ കാത്തിരുന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഉമ്മയെ കാണാതാകുമ്പോഴേക്കും ആ ഉമ്മാന്റെ തോളത്തേക്ക് എത്താത്തതിന്റെ പേരിൽ ഒരുപാട് തവണ നമ്മൾ സങ്കടപ്പെട്ട് കരഞ്ഞിട്ടുണ്ട്. ഇന്നാ ഉമ്മയെ കാണാൻ നമുക്ക് നേരമില്ലെങ്കിൽ, വാപ്പയെ കാണാൻ നമ്മളെ നേരം നോക്കണമെങ്കിൽ, ഒന്നുമ്മാനോട് സംസാരിക്കാൻ നമ്മളെ തിരക്ക് നമ്മളെ സമ്മതിക്കുന്നില്ലെങ്കിൽ ഓർത്തു വെച്ചോ, വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓടിക്കൊടുന്നൊരായത്ത്, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബ്ര അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ. നീ അറിഞ്ഞോ, നിന്റെ സൃഷ്ടാവും നിന്റെ പ്രവാചകനും കഴിഞ്ഞാൽ നിന്റെ ഏറ്റവും വലിയ സ്നേഹത്തിന്റെ ഉത്തരവാദി നിന്റെ മാതാപിതാക്കളാ. നീ നീയാവാൻ വേണ്ടി ത്യാഗം സഹിച്ചവർ, അവർ കൊണ്ട് വെയിലിന് കണക്കില്ല, വാപ്പ ഒഴുക്കിയ വേർപ്പിന് കണക്കില്ല, ഉമ്മ ഉറക്കമൊഴിഞ്ഞുറക്കിന് കണക്കില്ല. ആ കണക്ക് നോക്കാതെ നിനക്ക് വേണ്ടി അവര് ജീവൻ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. ചെറുപ്പത്തിൽ നിനക്ക് നടക്കാനാവാത്ത പോലെ നിന്റെ വാപ്പക്കും ഉമ്മക്കും നടക്കാനാവാത്തൊരു കാലം വരും. ചെറുപ്പത്തിൽ നിന്റെ ഭക്ഷണം വായിൽ നിന്നൊലിച്ചു ചാടുന്നത് പോലെ നിന്റെ വാപ്പാന്റെ ഉമ്മാന്റെ വായിൽ നിന്ന് ഭക്ഷണം പുറത്തേക്ക് ചാടും. ചെറുപ്പത്തിൽ നിന്റെ തുപ്പലുകൾ ഉമിനീരായി പുറത്തേക്ക് ഒഴുകുന്നത് പോലെ വാപ്പ നീട്ടിത്തുപ്പുമ്പം വാപ്പാന്റെ ചെണ്ടിന്റെ അരികിലൂടെ പുറത്തേക്ക് ഒലിച്ചു വരും. നിന്റെ വാപ്പ നിന്റെ വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന സമയത്ത് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. 10-20 കൊല്ലം നിന്നെ തോളിലെടുത്തവർ, നിന്റെ ഭക്ഷണം കണ്ടവർ, നിന്റെ പുഞ്ചിരിക്കായി ആഗ്രഹിച്ചവർ, 26-ാമത്തെ വയസ്സിൽ മറ്റൊരു പെണ്ണിന്റെ കയ്യിലേക്ക് നീ എത്തുന്നത് വരെ നിനക്കായി സ്വപ്നം കണ്ട് പ്രാർത്ഥിച്ചവർ, നിന്റെ മരണം വരെ നിന്റെ ആയുസ്സിന് വേണ്ടി തേടിക്കൊണ്ടിരിക്കുന്നവർ, ആ മാതാപിതാക്കളെ, നിന്റെ വാപ്പയെ, നിന്റെ ഉമ്മയെ മനസ്സൊന്ന് വേദനിപ്പിച്ചിട്ടാണ് നീ ഈ ലോകത്ത് നിന്നും തിരിച്ചയച്ചതെങ്കിൽ വലാത്ത കുല്ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ.
ഒരു കയർത്ത വർത്തമാനം, ചേ എന്നൊരു മുഖഭാവം നിന്റെ ആ മാതാപിതാക്കളോട് നീ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ ഓർത്തോ, ഈ ദുനിയാവിൽ പടച്ച റബ്ബ് നോക്കുന്ന ആദ്യത്തെ കണക്ക് ഉഖൂഖൽ ഉമ്മഹാത്ത്, ഉഖൂഖൽ ഉമ്മഹാത്ത്. നിന്റെ മാതാവിന്റെ കണ്ണിലെ കണ്ണുനീർ തുള്ളികളെ നിനക്ക് നിന്റെ തീയായി കാണാം. ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ ഉള്ളിലുള്ള ആളിക്കത്തുന്ന തീജ്വാലകൾ നിനക്ക് കെടുത്താനായിട്ടില്ല എങ്കിൽ നീ അറിഞ്ഞോ, തീർച്ചയായും റബ്ബിന്റെ മുൻപിൽ നിനക്കോരോരുത്തർക്കുമായി അള്ളാഹു പകരം തരും, അതിനേക്കാളും കൂടുതൽ ഇരട്ടി എന്ന് പഠിപ്പിച്ച ഏകമതം. അതുകൊണ്ട് ആ ലോകത്തിന്റെ പ്രവാചകന്റെ ചരിത്രത്തിൽ നിന്നും ഉലമാക്കൾ രേഖപ്പെടുത്തിയതും, നിങ്ങൾ അള്ളാഹുവിനെ തേടേണ്ടത് പള്ളിയുടെ മിനാരങ്ങളിലല്ല, നിങ്ങൾ അള്ളാഹുവിനെ തേടേണ്ടത് കാബാലയത്തിങ്കലല്ല, നിങ്ങൾ അള്ളാഹുവിനെ തേടേണ്ടത് മുസല്ലയിലല്ല, നിങ്ങൾ അള്ളാഹുവിനെ തേടേണ്ടത് 10,000-ന്റെ നോട്ടുകെട്ടുകളുടെ ദാനധർമ്മത്തിലല്ല, ഒരു ഉമ്മാന്റെ പുഞ്ചിരിയിലാണ് നിങ്ങൾ അള്ളാഹിനെ തേടേണ്ടത്. ഒരു വാപ്പാന്റെ സന്തോഷത്തിന്റെ നെടുവീർപ്പിലാണ് നിങ്ങൾ അള്ളാഹിനെ തേടേണ്ടത്. അത് ലോകത്തെ പഠിപ്പിച്ച ഏകമതം പടച്ച റബ്ബിന്റെ വിശുദ്ധ ഖുർആനിന്റെ മതം, അള്ളാന്റെ ദീന, അള്ളാന്റെ ദീന. വേറേത് മതങ്ങളായി ഇത് പഠിപ്പിച്ച്, വേറേത് മതങ്ങളായി ഇത് ലോകത്തോട് സംസാരിച്ച്? മക്കളോട് കാണിക്കേണ്ട മര്യാദ പോലും ഈ ലോകത്തെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആനിന്റെ മതമാ. ആ ഖുർആനിക വചനത്തിലൂടെ അള്ളാഹു സംസാരിക്കുന്നുണ്ട് മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെ കുറിച്ചും. സമയത്തിന്റെ പരിമിതിയുണ്ട്, ഞാൻ അവസാനിപ്പിക്കുകയാ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏതേത് ഘട്ടങ്ങളിൽ, ഇന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ലോകം നേരിട്ട് കൊണ്ടിരിക്കുന്ന വലിയൊരു വെല്ലുവിളി ലഹരിയുടെ അതിപ്രസരമാ. ശരിയാ. കാരണം ചുണ്ടിലെരിയുന്ന സിഗരറ്റും മൂക്കിലേക്ക് വലിക്കലും ഞരമ്പുകളിൽ കുത്തിത്തായ്ത്തലും അതല്ലെങ്കിൽ എടുത്താൽ പൊങ്ങാത്ത തർക്കുത്തരത്തിന്റെ ഹീറോയിസവും പടപടാ പൊട്ടുന്ന ബൈക്കുകളിൽ പാറിപ്പറന്ന മുടിയും പറപ്പിച്ച് ആരാന്റെ മക്കളെ കമന്റടിച്ച് ജീവിക്കലാണ് ഹീറോയിസം എന്ന് ചിന്തിക്കുന്നൊരു തലമുറ വളർന്നു വരുന്നുണ്ട്. വിവാഹമേ വേണ്ട, കല്യാണം കഴിക്കലൊക്കെ പഴഞ്ചന, അതുകൊണ്ട് ഞങ്ങൾക്ക് ലിവിങ് ടുഗദറുകൾ മതി, ഒരുമിച്ച് കുറച്ച് കാലം ജീവിക്കട്ടെ, അതുകൊണ്ട് പ്രസവിക്കാൻ ഞങ്ങളെ നിർബന്ധിക്കരുത്, വിവാഹത്തിന് ഞങ്ങൾ താൽപരരല്ല, മറിച്ച് അതിനുള്ള ആവേശങ്ങളും സാഹചര്യങ്ങളുമൊക്കെ ഞങ്ങൾ കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് നെരിയാണിക്ക് മേലെ ജീൻസ് ഉടുത്ത് ഇടത്തേക്കാലിൽ കണങ്കാലിൽ ചരടും കെട്ടി ചുണ്ടും കണ്ണും ചുവപ്പിച്ചിറങ്ങുന്ന പെൺമക്കൾക്കും തോന്നി ദുനിയാവിന്റെ ജീവിതം ആഘോഷിച്ചു തീർക്കാനുള്ളതാണ്. അങ്ങനെ വന്നതാ ലഹരി, അങ്ങനെ വന്നതാ ലിബറലിസം. ആ ലിബറലിസമാ ഇന്നത്തെ തലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഏത് രംഗത്തും. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ ലഹരിയുടെ കുത്തൊഴുക്കിൽ തലമുറകൾ നശിച്ചോണ്ടിരിക്കുമ്പോ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്ന ഒരു വാക്കുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ.
മദീന പള്ളിയിൽ ലോകത്തിന്റെ റസൂലുള്ള എന്നൊക്കെ ഇമാമ് നിന്നിട്ടുണ്ടോ അന്നൊക്കെ ഈ ആയത്തോതുന്ന സമയത്ത് പിൻഭാഗത്തു നിന്നും സഹാബത്ത് ബോധം കെട്ടു വീഴും. ബോധം തെളിഞ്ഞ സഹാബത്തിനോട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കും, സഹാബാക്കളെ, പട്ടിണിയാണോ നിങ്ങളെ ബോധം കെടുത്തിയത്? അവര് പറയും, അല്ല റസൂലേ, പിന്നെന്തേ? അവര് കണ്ണുനീരോടെ പറഞ്ഞു, റസൂലേ, നിങ്ങൾ ഓതുന്ന ആയത്ത് കേട്ടപ്പം നെഞ്ചകം പൊള്ളി, ഹൃദയം പെടഞ്ഞു റസൂലേ, ആ ആയത്ത് ഞങ്ങളെ കരയിപ്പിച്ചു പ്രവാചക. ഏതാ ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഇലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഒരു ജാറത്തിങ്കലും ചെന്ന് പ്രാർത്ഥിക്കാത്ത മുഅ്മിനീങ്ങളെ, ഒരു മഖബറയിലും ചെന്ന് സഹായം തേടാത്ത മുഅ്മിനീങ്ങളെ, അള്ളാന്റെ ഖുർആനിനെ കലാമായിട്ട് അംഗീകരിക്കുന്ന മുഅ്മിനീങ്ങളെ, റബ്ബിന്റെ കഅബാലയം തവാഫ് ചെയ്ത മുഅ്മിനീങ്ങളെ, 114 സൂറത്തുകൾ ഖതമുകൾ ഓതിത്തീർക്കുന്ന മുഅ്മിനീങ്ങളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ. ഞാൻ ഖുർആൻ പഠിതാവാ, ഞാനതിന്റെ ആളാ, ഞാനതിന്റെ ഒരു ഭാഗ, ഞാനത് പരീക്ഷ എഴുതുന്നവനാ, ഞാനത് പഠിക്കാറുണ്ട്, ഞാനും എന്റെ പെണ്ണുങ്ങളും ഇരിക്കാറുണ്ട്, ഞങ്ങളത് മത്സരിച്ച് പഠിച്ചെഴുതാറുണ്ട്. പോരാ, ഞങ്ങൾ ജമാഅത്തിന് പോകാറുണ്ട്, മക്കൾ വിളിച്ചാ എഴുന്നേൽക്കാറില്ല. പോരാ, ഞങ്ങൾ ഖുർആൻ ഓതാറുണ്ട്, മക്കൾ ഖുർആൻ ഓതുന്നത് കേട്ടിട്ടില്ല. പോരാ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിന്റെ മക്കളെയും നീ കൂടെ കൂട്ടിക്കോ. അള്ളാന്റെ മഹ്ശറയിൽ പടച്ച റബ്ബ് കുടുംബത്തെ പരിഗണിക്കുന്നത് ആദർശ ബന്ധം കൊണ്ടാ, ദീനീ ബന്ധം കൊണ്ടാ. അതുകൊണ്ടാ നൂഹ് നബിയുടെ മകൻ വെള്ളപ്പൊക്കത്തിൽ ശ്വാസം മുട്ടി വെള്ളം കുടിച്ച് വെള്ളത്തിന്റെ താഴേക്ക് താഴുമ്പോ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമ പടച്ച റബ്ബിനോട് പറഞ്ഞൊരു വാക്കില്ലേ, യാ റബ്ബി, എന്റെ റബ്ബേ, ഇന്ന ഇബ്നീ മിൻ അഹ്ലി, എന്റെ മകൻ എന്റെ കുടുംബമാ റബ്ബേ, എന്റെ ചോരയാ റബ്ബേ, എന്റെ വീട്ടിൽ താമസിച്ചവനാ റബ്ബേ, ഞാൻ ചെലവിന് കൊടുത്തു വളർത്തിയവനാ റബ്ബേ, അതുകൊണ്ട് റബ്ബേ എന്റെ മകനെ നീ എനിക്ക് രക്ഷപ്പെടുത്തിത്താ. എന്റെ മകൻ വെള്ളം കുടിച്ച് മരിക്കാറായിട്ടുണ്ട്. വാനലോകത്ത് നിന്നും പടച്ച റബ്ബ് തിരിച്ചു പറഞ്ഞതെന്താ? ഇല്ല നൂഹേ, ഇന്നഹു ലൈസ മിൻ അഹ്ലിക, അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല. നിന്റെ കുടുംബത്തിൽ പെടണോ? നീ വിശ്വസിച്ച വിശ്വാസത്തിൽ അവനുണ്ടാകണം, നീ പഠിച്ച ഖുർആനിൽ അവനുണ്ടാകണം, നീ പോകുന്ന പള്ളിയിൽ അവനുണ്ടാകണം, നീ നിൽക്കുന്ന സഫിൽ അവനുണ്ടാകണം, നീ ഓതുന്ന ഖുർആനിക ഓത്തിന്റെ ഭാഗത്ത് അത് കേൾക്കാനും പാരായണം ചെയ്യാനും അവനുണ്ടാകണം. ഖൂ അൻഫുസകും നാറാ. നിന്റെ കുടുംബത്തെ നീ നരകാഗ്നിയിൽ നിന്ന് കാത്തുകൊള്ളണേ. ഒരു വാപ്പാന്റെ കരച്ചിലിനും ആ നരകത്തിയിൽ നിന്ന് കാക്കാനാവാത്ത റബ്ബിന്റെ മഹ്ശറാ ലോകം അലൈഹാ മലായികത്തുൻ ഇലാദുൻ ഷിദാദുൻ ലാ യഅ്സൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. കഠിനരും ശക്തരുമായ മലക്കുകൾ കാവൽ നിൽക്കുന്ന ആ അഗ്നികുണ്ടാരത്തിൽ നിന്ന് ഒരു കരച്ചിലിനും നിന്നെ രക്ഷപ്പെടുത്താനാവില്ലെങ്കിൽ നിന്റെ മക്കളെ നീ നരകത്തിൽ നിന്നും കാത്തിരക്ഷിച്ചോ. ലോകത്തെ വിശുദ്ധ ഖുർആൻ കൊടുക്കുന്നൊരു മാതൃകയത്. മക്കൾക്ക് വേണ്ടി സ്വർഗം കണ്ടെത്തുന്ന മാതാപിതാക്കളാവണമെന്ന്, അല്ലാണ്ട് മക്കൾക്ക് വേണ്ടി ദുനിയാവ് സമ്പാദിച്ചു പോണമെന്ന് ഖുർആനിൽ എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഉണ്ടോ? ഇന്ന് ചില രക്ഷിതാക്കൾ പറയും, എന്തൊക്കെയാപ്പ സമ്പാദ്യങ്ങള്? ചില വാപ്പാരൊക്കെ ആവേശത്തോടെ പറയുന്നത് കാണാ, 4 മക്കളെയും പഠിപ്പിച്ചു, നാലാക്കും ജോലിയായി, പൊരണ്ടാക്കി, കാറ് വാങ്ങി. അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്ത് ദുനിയാ. അതൊരലങ്കാരം മാത്ര, ദുനിയാവിലൊരലങ്കാരം മാത്രാണ് മക്കളും പൈസയൊക്കെ. ഞാൻ വന്നപ്പം ഈ മണ്ണ് വിടണ്ട്, ഞാൻ പോകുമ്പോഴും മണ്ണ് വിടണ്ടാകും. ഞാൻ വന്നപ്പം ഈ മണ്ണും മണ്ണിന്റെ മേലുള്ളതും ഇവിടെ ഉണ്ടാകും. തിരിച്ചു പോകുമ്പം ചിലതൊക്കെ ഇവിടെ ഉണ്ടാകും, ചിലതൊക്കെ മണ്ണായി പോയിട്ടുണ്ടാകും. ഒന്നും കൊണ്ടുവരാത്ത ഞാൻ തിരിച്ചൊന്നും കൊണ്ടുപോകാതെ 3 വള്ളത്തുണിയിൽ പൊതിഞ്ഞ് തിരിച്ചു പോകുമ്പോ അള്ളാന്റെ ദുനിയാവിനെ വെട്ടിപ്പിടിച്ച കണക്കൊന്നും പടച്ചോനോട് പറയാനുണ്ടാവൂല. കാരണം ദുനിയാവ് പടച്ചോന്റെതാ, അത് അള്ള കൊണ്ടടക്കും. നമ്മളേന്ന് പോയാലും പടച്ചോൻ കൊണ്ടടക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ മക്കളെ നിങ്ങൾ സ്വർഗത്തിലെത്തിക്കാൻ പണിയെടുത്തോ, ആ മക്കളെ പഠിപ്പിക്കണം, ദീനീ ചിട്ടയിൽ ദീൻ അറിയിച്ചു കൊടുക്കണം, ഖുർആനിന്റെ ആളുകളാക്കണം, പ്രേരിപ്പിക്കണം. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, മക്കളെ ദീനിന്റെ ഒരു വെളിച്ചത്തിലേക്ക് കൈപിടിച്ച ഒരിക്കലും അവർക്ക് പഴച്ചു പോകാനുള്ള അവസരം ഉണ്ടാവൂല. അവരിതിന്റെയൊക്കെ ഒരു ഭാഗാവട്ടെ, ഇതിന്റെ വിദ്യാർത്ഥി വിഭാഗാവട്ടെ, ഖുർആനിന്റെ വക്താക്കളാവട്ടെ. ഈ ഇരിക്കുന്ന സദസ്സിലേക്ക് 4 ബുക്കുമായിട്ട് 4 ചെറുപ്പക്കാർ കയറി വരുമ്പം അവന്റെ ഐഡന്റിറ്റി അവൻ ഈ സമൂഹത്തിന്റെ നന്മയിലേക്ക് നയിക്കുന്നോനെന്നാ. അതുകൊണ്ട് തന്നെ ഏതൊരു സദസ്സിലെത്തുമ്പോഴും അവൻ ആ മര്യാദക്കാരനാവും. അതിനു പകരം ഇപ്പോഴും ഈ പരിപാടി പങ്കെടുക്കാതെ 15 സെക്കൻഡിന്റെ റീലുമ തോണ്ടിയിരിക്കുന്ന ഒരു മകൻ നിങ്ങളെ പുരയിലുണ്ടെങ്കിൽ ആ മകന്റെ ഏറ്റവും വലിയ പരീക്ഷണ വാപ്പയായ നമ്മള്, ഉമ്മയായ നമ്മള്. അതവരിവിടെ വെച്ച് പറയൂല, അള്ളാനോട് പറയും, റബ്ബെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു പരീക്ഷണം എന്താണെന്നറിയോ? ഈ വാപ്പന്റെ ഇമ്മന്റെ മക്കളായി ജനിക്കേണ്ടി വന്നതാ. ദീനിന്റെ കാര്യത്തിൽ കൈപിടിക്കാത്ത, ദീനിന്റെ കാര്യത്തിൽ കൂടെ കൊണ്ടുപോകാത്ത, ഗുണദോഷിക്കാത്തൊരു വാപ്പനെയും ഇമ്മനെയും തന്നിട്ടാ റബ്ബെ നീ ഞങ്ങളെ പരീക്ഷിച്ചത് എന്ന് മാതാപിതാക്കളെ മുൻനിർത്തി പടച്ച റബ്ബിനോട് മക്കൾ പരാതി പറയുമെന്ന് ലോകത്തെ പഠിപ്പിച്ച വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് കൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ അള്ളാന്റെ സ്വർഗത്തിന്റെ ആളുകളാക്കി മാറ്റണം. അതാ സമ്പാദ്യം.
അതാ മരിച്ചു കഴിഞ്ഞാലും കിട്ടുന്ന സമ്പാദ്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഖുർആൻ പഠനം അത് കേവലം ഒരു മത്സരത്തിനോ ഒരു സമ്മാനത്തിനു വേണ്ടിയോ അല്ല, ജീവിതത്തിന്റെ വലിയ വലിയ മാറ്റങ്ങൾക്ക് വേണ്ടിയാ, ഒരു സമൂഹത്തെ മാറ്റാൻ വേണ്ടിയാ. ഒരു പക്ഷേ നമ്മൾ നേടിയെടുക്കുന്ന ഒരറിവ് മതി നമ്മളെ കുടുംബത്തിലും സമൂഹത്തിലും മാറ്റങ്ങൾ വരുത്താൻ. ഒരാൾക്കെങ്കിലും വെളിച്ചം കിട്ടാൻ നമ്മളെ അറിവ് കാരണമായിട്ടുണ്ട് എങ്കിൽ, സ്വന്തം ഹൃദയത്തിൽ കെട്ടിക്കിടക്കുന്ന കറകൾ നമ്മളെ അറിവ് നമുക്ക് കാരണമായിട്ടുണ്ടെങ്കിൽ, ഈ ലോകത്ത് കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയ കോടീശ്വരന്മാരെക്കാൾ നമ്മളാണ് ധനികർ, നമ്മളാണ് ഏറ്റവും ഉന്നതർ. ആ തിരിച്ചറിവാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവ്. ഇന്നിവിടെ നടക്കുന്ന ഈ ഒരു ഖുർആൻ പഠിതാക്കളുടെ സംഗമവും അവാർഡ് ദാനവും ഇവിടെ അവസാനിക്കുന്നതല്ല. ഇനിയും പഠിക്കാൻ, ചോദിച്ചു വാങ്ങിക്കൊണ്ടുപോയി പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ എന്നതിനേക്കാൾ എന്റെ ജീവിതമാകുന്ന പരീക്ഷയ്ക്ക് വേണ്ടി എനിക്ക് തയ്യാറെടുപ്പ് നടത്താനാ എന്ന ബോധത്തോടുകൂടി ആ ബുക്കുകൾ നിങ്ങൾ കൈപ്പറ്റണം. എന്നിട്ടിരിക്കണം, മക്കളെയും കുടുംബത്തെയും ഒരുമിപ്പിച്ചിരുത്തണം. അരമണിക്കൂറെങ്കിലും, അത്രേ ഉള്ളൂ. 24 മണിക്കൂറിൽ 7 മണിക്കൂർ നിങ്ങൾ ഉറങ്ങിയാലും ബാക്കി 17 മണിക്കൂറിൽ 16.5 മണിക്കൂറും നിങ്ങൾ ദുനിയാവിനോടിക്കോ. അരമണിക്കൂറെങ്കിലും അള്ളാന്റെ കലാമിന് വേണ്ടി മാറ്റിവെച്ചോ. അല്ലെങ്കിൽ തോളിലെടുത്തവർ 6 അടി മണ്ണിൽ വെച്ച് തിരിഞ്ഞു നടക്കുമ്പോ ആ കബറിന്റെ ഇരുട്ടറയിൽ ചാരിയിരിക്കപ്പെട്ട കബറിന്റെ ഭിത്തികളിൽ പടച്ചോൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മഹാദൽ കിതാബ്, ഈ കിതാബിനെ പറ്റി നിനക്കറിയുമോ എന്ന്. സൂറത്തുൽ അൻകബൂത്ത് എന്ന ചിലന്തിയുടെ അധ്യായം, സൂറത്തുൽ നംൽ എന്ന ഉറുമ്പിന്റെ അധ്യായം, സൂറത്തുൽ നഹ്ൽ എന്ന തേനീച്ചയുടെ അധ്യായം, സൂറത്തുൽ ബക്കറ എന്ന പശുവിന്റെ അധ്യായം, ഇങ്ങനെ 114 സൂറത്തുകളിലായി പരന്നു കിടക്കുന്ന ആ സൂറത്തുകളെ പറ്റി പടച്ചോൻ ചോദിക്കുമ്പോ, റബ്ബേ എനിക്ക് രാഷ്ട്രീയമായിരുന്നു വശം, റബ്ബേ എനിക്ക് സിനിമയായിരുന്നു വശം, റബ്ബേ എനിക്ക് കുടുംബത്തിലെ നിറം പിടിപ്പിച്ച തോന്നിയാസ കഥകളായിരുന്നു രസം, റബ്ബേ 15 സെക്കൻഡിന്റെ റീലുകളായിരുന്നു എന്റെ ഹരം എന്ന് പറയാൻ പറ്റാത്തൊരു ഇരുട്ടറ, ഒരു പള്ളിക്കാട്ടിലെ 6 അടി മണ്ണ് എന്നെയും നിങ്ങളെയും കാത്തു നിൽക്കുന്നുണ്ട്. അതില്ലാതിരിക്കണമെങ്കിൽ ഖുർആനിന്റെ പഠിതാക്കളാവണം. ഹൃദയത്തോട് ചേർത്ത് വെച്ച് പറയാൻ പറ്റണം, ഈ കലാം എന്റെ ഹൃദയത്തിലുണ്ടെന്ന്, ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന്. പർവ്വതങ്ങളെപ്പോലും വിളംബരം ചെയ്യുന്ന, പിളർത്തിക്കളയുന്ന ഈ വേദഗ്രന്ഥത്തിന്റെ അനുയായിയാണ് ഞാനെന്ന് ഈ സമൂഹത്തിന്റെ വെളിച്ചത്തിലേക്ക് എത്തിക്കാൻ അഹോരാത്രം പണിയെടുക്കുന്നതിന്റെ ഒരു ഭാഗമാണ് ഞാനെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ, കോഴിക്കോട് ജില്ലയിലെ നന്മണ്ടയിൽ നിന്ന് മൈലുകൾക്കിപ്പുറം വന്ന് നിങ്ങൾക്ക് മുൻപിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത് നിങ്ങളുടെ മക്കളെ കല്യാണം കഴിച്ചത് കൊണ്ടല്ല, നിങ്ങളോടൊന്നും വാങ്ങിയത് കൊണ്ടല്ല. ഒരൊറ്റ ലക്ഷ്യം മാത്രം, ഹാദൽ കിതാബ്, ഹാദൽ ഖുർആൻ, ഈ വചനം എന്റെ മനസ്സിലുണ്ട്, ഇത് പഠിക്കാൻ എനിക്ക് പ്രേരണ തന്നൊരു വിശ്വാസമുണ്ട്. നാളെ എന്റെ കൽബിലും എന്റെ നാവുകളിലൂടെയും ഉതിർന്നു വീണ വാക്കുകളെ പറ്റി റബ്ബ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്കുത്തരമുണ്ടാകണം. അന്ന് ഞാൻ പറയും, റബ്ബേ, ഇതിന് നേതൃത്വം കൊടുക്കുന്ന ലേൺ the ഖുർആനിന്റെ വക്താക്കളെ മുൻനിർത്തിയിട്ട് ഇവർക്കും വേണ്ടി കൂടിയിട്ട് നമ്മൾ പറയും, അല്ലാഹുമ്മ അഷ്ഹദ്, നീ സാക്ഷിയാ റബ്ബേ, നീ സാക്ഷിയാ റബ്ബേ. ഈ ആളുകൾക്ക് ഞങ്ങളത് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. വായിക്കണേ, പഠിക്കണേ, ഒരു ഉംറയേക്കാൾ അപ്പുറം, സമ്മാനങ്ങളെക്കാൾ അപ്പുറം വായിക്കണേ, പഠിക്കണേ, ഖബറുകൾ വിശാലമാകണേ, ചോദ്യങ്ങൾക്ക് മുൻപിൽ മുട്ടിടിക്കാതെ ഉത്തരം പറയാൻ ഇതിന്റെ ആളുകളാവണേ എന്ന് ഞങ്ങൾ അറിയിച്ചു കൊടുത്തിട്ടുണ്ട് റബ്ബേ. നാളെ നിന്റെ മുൻപിൽ വെച്ച് ഇവരില്ല എന്ന് പറഞ്ഞാൽ നീ സാക്ഷിയാ റബ്ബേ. അല്ലാഹുമ്മ അഷ്ഹദ്, നീ സാക്ഷിയാ റബ്ബേ. ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഞങ്ങൾ അധ്വാനിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലാ. പഠിക്കണോ വേണ്ടയോ? ഈ മലവെള്ളപ്പാച്ചിലെ ചണ്ടിയെ പോലെ അങ്ങനെ അങ്ങ് പോണോ? അല്ലെങ്കിൽ കബറിലേക്ക് എന്തെങ്കിലും സമ്പാദിക്കണോ? മക്കൾക്ക് വേണ്ടി ആയുസിന്റെ ഭൂരിഭാഗവും ചോര നീരാക്കണോ? മക്കളെ കൊണ്ട് ആഖിറത്തിലേക്ക് ഗുണമുണ്ടാക്കണോ? ചിന്തിക്കണം. പടിക്കെട്ടുകൾ ഇറങ്ങി നടക്കുമ്പോ ഒരു ചിന്ത മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഈ ക്ലാസും ഈ സമ്മേളനവും എന്റെ ജീവിതത്തിൽ എനിക്ക് മാറ്റത്തിനാണോ, തിരിച്ചറിവിനാണോ? കേവലം ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ പുറത്തേക്ക് വിട്ട് ആസ്വദിച്ച് വെറും മലവെള്ളപ്പാച്ചിലെ ചണ്ടിയെ പോലെ ഇനിയും ജീവിക്കാനാണോ? ആ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങളെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഇമ്മാ ശാക്കിറൻ വഇമ്മാ കഫൂറ, ഒന്നെങ്കിൽ നന്ദിയുള്ളവനാകണം, അല്ലെങ്കിൽ നന്ദി കെട്ടവനാവണം. ഈ രണ്ട് വഴിയേയുള്ളൂ. ഇതിലേത് വഴിയാണെന്ന് ഇന്ന് നമ്മൾ തീരുമാനിക്കുമ്പോ ആ നിയ്യത്തിനനുസരിച്ച് റബ്ബ് വഴി എളുപ്പമാക്കി തരും. ആ തിരിച്ചറിവോടുകൂടി റബ്ബിന്റെ ദീനിന്റെ വക്താക്കളാവാൻ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും പൊറുത്ത് റബ്ബിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, വിശുദ്ധ ഖുർആനിന്റെ പഠിതാവാകാനും ആ അറിവ് ദുനിയാവിലും ആഖിറത്തിലും നിന്റെ രക്ഷയ്ക്ക് എന്റെ കബറിന്റെ നന്മക്കായി ഉപയോഗിക്കുന്ന നല്ല മുഅ്മിനീങ്ങളാവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.